പ്രതിപക്ഷ നുണേശന്റെ ഇന്നത്തെ ഫ്രഷ് നുണ സഭ അലമ്പാക്കിയതുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ്. ശ്രദ്ധിക്കുക, സഭ എങ്ങനെയാണ് അലമ്പാക്കിയതെന്ന് നുണേശൻ ഒരു നയൻ വൺ സിക്സ് നുണ തട്ടിവിടുന്നത് കേട്ടെ.
വെല്ലിലിറങ്ങി പ്രതിഷേധിച്ച പ്രതിപക്ഷത്തിന്റെ ബാനർ പിടിച്ചു വാങ്ങി ഞങ്ങളെ പ്രകോപിപ്പിക്കാനാണ് ശ്രമിച്ചത്. അക്രമം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചത്.
Yes.
ഞങ്ങളൊരു അക്രമം ഉണ്ടാക്കിയിട്ടില്ല. ഞങ്ങൾ ജനാധിപത്യപരമായ രീതിയിൽ തന്നെയാണ് സമരം നടത്തിയത്.
കേട്ടല്ലോ, ബാനർ തട്ടിപ്പറിച്ചത് കൊണ്ടാണ് ഞങ്ങൾ അലമ്പാക്കിയതെന്നാണ് നുണേശൻ പറയുന്നത്. വാച്ച് ആൻഡ് വാർഡ് ബാനർ പിടിച്ചു പറിച്ചത് കൊണ്ടാണ് ഞങ്ങൾ ഡയസിലേക്ക് ചാടിക്കയറി അലമ്പ് കാണിച്ചതെന്നാണ് പറയുന്നത്. ആണോ? ഇനി നമുക്ക് ദൃശ്യങ്ങളിലേക്ക് പോകാം. സഭ പതിവ് പോലെ ആരംഭിച്ചു. തുടങ്ങിയ ഉടനെ നുണേശൻ ചാടി എണീറ്റ് കാര്യം പറയുകയാണ്.
Yes, good morning, good morning, good morning, good morning. Yes. Yes, yes.
ബഹുമാനപ്പെട്ട സ്പീക്കർ സാർ, അങ്ങേക്കറിയാം, ഞങ്ങൾ ഈ നിയമസഭാ സമ്മേളനം തുടങ്ങിയ അന്നു മുതൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ സമരത്തിലാണ്. സാർ, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ചുള്ള അന്വേഷണം സാർ വഴിമുട്ടി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്.
Yes.
S I T നോക്കുകുത്തിയായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. സാർ, എല്ലാ പ്രതികളും സ്റ്റാറ്റ്യൂട്ടറി ജാമ്യം എടുത്ത് പുറത്തിറങ്ങുകയാണ്. അടുത്ത ദിവസം മൂന്ന് സുപ്രധാനമായ C P M നേതാക്കളും ഉണ്ണികൃഷ്ണൻ പോറ്റി കൂടി ജാമ്യം കിട്ടി പുറത്തിറങ്ങാൻ പോവാണ്.
Yes, please, please.
സാർ, സ്വർണ്ണക്കൊള്ള, ശബരിമലയിലെ അയ്യപ്പന്റെ സ്വർണം കവർന്നത് യാതൊരു തെളിവുമില്ലാതെ, ഇനി പുതിയ പ്രതികളെ കുറിച്ചുള്ള അന്വേഷണം പോലും നടത്താതെ ഉള്ള പ്രതികൾക്ക് പുറത്തിറങ്ങാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തുള്ള അപകടകരമായ നിലയിലേക്ക് എസ് ഐ ടി അന്വേഷണത്തേക്കാണ്.
Yes. Yes.
Sir, മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ സമ്മർദ്ദം കൊണ്ടാണ് സാർ എസ് ഐ ടി ഇങ്ങനെ ചെയ്യുന്നത്.
Yes, yes.
സാർ, അതുകൊണ്ട് ഞങ്ങൾ സമരം കടുപ്പിക്കാൻ തീരുമാനിച്ചു.
Yes.
ഞങ്ങൾ ഈ സഭയിലും ഞങ്ങൾ ആ സമരം ഈ സഭയ്ക്കകത്തേക്കും തുടരാൻ തീരുമാനിച്ചിരിക്കുന്നു.
Yes, yes.
ഞങ്ങൾ സഭാ നടപടികളുമായി സഹകരിക്കുന്നില്ല എന്ന് അങ്ങേ അറിയിക്കുന്നു സാർ.
Yes, ചോദ്യം നമ്പർ തൊണ്ണൂറ്റൊന്ന്. Parliamentary minister. Yes, please, please. Banner താത്ത്, ബാനർ താത്തില്ല, ബാനർ പിടിച്ചു മാറ്റും. Yes, yes. Yes, parliamentary minister, yes.
Sir, sir, ഈ പ്രതിപക്ഷം എല്ലാ ദിവസവും കാണിക്കുന്നത് ജനാധിപത്യത്തോടുള്ള അവഹേളനമാണ്, ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ് സർ.
കേൾക്ക്, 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 അദ്ദേഹം പറഞ്ഞ കേൾക്ക്.
സർ, വിഷയദാരിദ്ര്യം മൂലം ഇന്ന് ഒരു അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുക്കാൻ പോലും അവർക്ക് കഴിയുന്നില്ല. എന്തൊരു അതിക്രമമാണ് സർ കാണിക്കുന്നത് എല്ലാ ദിവസവും. അങ്ങയുടെ മുഖം മറച്ചുകൊണ്ട് അങ്ങയുടെ മുഖം മറച്ചുകൊണ്ട് വെല്ലിലിറങ്ങി കാണിക്കുന്ന ഈ അതിക്രമം ജനങ്ങൾ കാണുന്നുണ്ട്. ഇപ്പോ ഹൈക്കോടതിയിൽ നിന്ന് രണ്ട് കരണക്കുറ്റിക്ക് മാറി മാറി കഴിഞ്ഞ കുറെ കാലമായിട്ട് ഇവർക്ക് പ്രഹരമേറ്റുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലേറ്റ പ്രഹരം സ്പ്രിംഗ്ലർ കേസിലാണ്. സ്പ്രിംഗ്ലർ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇവർ ഉയർത്തിപ്പിടിച്ച ആരോപണമായിരുന്നില്ലേ? എന്താ ഈ സ്പ്രിംഗ്ലറിന്റെ കഥ? എന്നിട്ടൊരു പ്രതിപക്ഷ നേതാവ് എല്ലാവരെയും ആക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് വായിൽ തോന്നിയത് പറഞ്ഞു എന്ന് വിളിച്ചു പറഞ്ഞ പ്രതിപക്ഷ നേതാവാണ്. അപ്പോ കോടതിയിൽ തോറ്റാൽ നിയമസഭയിൽ എന്നതാണോ സ്ഥിതി? കോടതിയിൽ തോറ്റാൽ നിയമസഭയിലാണോ? അതാണ് സാർ ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷത്തിന് അവരുന്നയിച്ച എല്ലാ ആരോപണങ്ങളും ഒളിഞ്ഞതിന്റെ ജാള്യമാണ്. അതാണ് ഇവിടെ തീർത്തുകൊണ്ടിരിക്കുന്നത്.
Shri K J Maxy.
കേട്ടല്ലോ, സഭാ നടപടികളുമായിട്ട് ഞങ്ങൾ ഒരു കാരണവശാലും സഹകരിക്കില്ല, ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ബഹിഷ്കരിക്കുകയാണ് എന്നറിയിച്ചു. ശരി, ആയിക്കോട്ടെ എന്ന് സ്പീക്കറും പറഞ്ഞു. സഭാ നടപടികൾ ചോദ്യോത്തരവേള തുടർന്നു. അപ്പോൾ ഫ്ലെക്സുമായിട്ട് കളത്തിലേക്കിറങ്ങി. കളത്തിലേക്കിറങ്ങി മുദ്രാവാക്യം വിളിച്ചു, സ്പീക്കറുടെ മുഖം മറച്ചു, പ്ലക്കാർഡ് ഉയർത്തി. ഒരു തരത്തിലും സഭാ നടപടികൾ തടസ്സപ്പെടുന്നില്ല. അതങ്ങനെ അതിൻ്റെ നടപടിക്രമം അനുസരിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഇതുകൊണ്ട് ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല, ഇത് വച്ചിട്ട് മാധ്യമങ്ങൾക്കും കൂടുതൽ നേരം ഞങ്ങളെ ഹൈലൈറ്റ് ചെയ്യാൻ പറ്റില്ല എന്നായപ്പോഴാണ് ഒരു ചാവേറിനെ വിളിച്ച് സതീശൻ നിർദ്ദേശിച്ചു, ഇനി അറ്റകൈ പ്രയോഗിക്കൂ. അങ്ങനെയാണ് അൻവർ സാദത്ത് ആദ്യമായിട്ട് സ്പീക്കറിന്റെ ഡയസിൽ ചാടിക്കയറാൻ ശ്രമിക്കുന്നത്. ആ സന്ദർഭത്തിൽ നിങ്ങൾ നോക്കുക, അവരുടെ കയ്യിൽ ഫ്ലെക്സ് ഉണ്ട്, ഒപ്പം തന്നെ പ്ലക്കാർഡുണ്ട്. ദൃശ്യം സാക്ഷി.
പഠിപ്പിക്കണം, എന്നാൽ മാത്രമേ സഭ കൊണ്ടുപോകുന്നതിന് വേണ്ടി കഴിയുകയുള്ളൂ. സാർ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷം മുതൽ കേരളത്തിലെ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനാ മൂല്യങ്ങൾക്ക് വലിയ പ്രാധാന്യമാണ് നൽകിയിരിക്കുന്നത്. ഇതിന്റെ പ്രധാന വശ വശങ്ങൾ ഇനി പറയുന്നതാണ്.
മിനിസ്റ്റർ ടേബിൾ ചെയ്തോ? ടേബിൾ ചെയ്തോ?
ഇതാ.
കണ്ടല്ലോ, സഭ തടസ്സപ്പെട്ടു. സ്പീക്കർ പോയി. കുറച്ചു നേരത്തിന് ശേഷം വീണ്ടും സ്പീക്കർ വന്നു. വന്നതിന് ശേഷം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എങ്ങനെ ഡയസിലേക്ക് ചാടിക്കയറാൻ ശ്രമിച്ചതുമായി ബന്ധപ്പെട്ട് നിയമമന്ത്രി പി രാജീവിന്റെ പ്രതികരണമായിരുന്നു. ഈ പ്രതികരണം നടക്കുന്നതിനിടയിലാണ് രണ്ടാം തവണ വരുമ്പോഴും സഭയിലെ ഡയസിലേക്ക് തള്ളിക്കയറുന്നതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ ഫ്ലക്സ് പൊക്കുകയും വാച്ച് ആൻഡ് വാർഡ് അത് പിടിച്ചു പറിക്കുകയും ചെയ്യുന്നത്. കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ആദ്യം ഡയസിൽ കയറാൻ ശ്രമിച്ചു, ഫ്ലെക്സ് പിടിച്ചു വാങ്ങിയില്ല. രണ്ടാം തവണ ഈ അക്രമം കാണിച്ചതിനെക്കുറിച്ചുള്ള നിയമമന്ത്രിയുടെ പ്രതികരണവും ആ വിഷയത്തിലെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്ന സന്ദർഭത്തിലാണ് വീണ്ടും ഫ്ലക്സ് പൊക്കി വന്നപ്പോൾ അതിനെ വാച്ച് ആൻഡ് വാർഡ് പിടിച്ചു മാറ്റുന്നത്. നോക്കിയേ,
ഇവിടെ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ആ പശ്ചാത്തലത്തിൽ സ്വർണം കാണാനില്ല എന്ന പരാതി പബ്ലിക് ഡൊമൈനിലേക്ക് കൊണ്ടുവന്നത് ആര്? പ്രതിപക്ഷമാണോ? പ്രതിപക്ഷത്തിന് വേണ്ടി ആദ്യമായി സ്വർണം കാണാനില്ല എന്ന പരാതി കൊണ്ടുവരുന്ന ആളുടെ പേരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി.
അല്ലാതെ പോലീസല്ല കൊണ്ടുവന്നത്, ഗവൺമെന്റ് അല്ല കൊണ്ടുവന്നത്. പ്രതിപക്ഷത്തിന് വേണ്ടി മാത്രം ആഗോള അയ്യപ്പ സംഗമം സമൂഹത്തിനകത്ത് വലിയ തോതിലുള്ള സമ്മതി ഉണ്ടാക്കിയപ്പോൾ അവരെ അട്ടിമറിക്കാൻ അന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, ഞങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ആര്? ഉണ്ണികൃഷ്ണൻ പോറ്റി. അതുകൊണ്ട് സാർ, സ്വർണം കട്ടിട്ടുള്ളത് ആരാണ് എന്നറിയാവുന്ന ആളുകളാണ് ഈ ബാനറും പിടിച്ച് ഇവിടെ നിൽക്കുന്നത്. അന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞു, സ്വർണത്തിന്റെ ഭാഗം കാണാനില്ല. പ്രതിപക്ഷം പിന്തുണച്ചു. എവിടെ നിന്ന് കിട്ടി സാർ സ്വർണത്തിന്റെ ഭാഗം? ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് കേരളത്തിലെ പോലീസ് പിടിച്ചെടുത്തപ്പോ അതിന്റെ ആദ്യത്തെ മഞ്ഞുമലയുടെ മുകൾ വശം അപ്രത്യക്ഷമായി. ഞങ്ങൾ ഹൈക്കോടതിയിൽ പറഞ്ഞു, ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ള ഏത് അന്വേഷണത്തിനും ഞങ്ങൾ തയ്യാർ. ആ അന്വേഷണം ഇപ്പൊ എവിടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു സാർ? ലോകത്താദ്യമായി കോൺക്രീറ്റുള്ള സ്വർണ്ണക്കൊടി മരം ചിമല് പിടിച്ചു എന്ന് കണ്ടെത്തിയ അസാധാരണ വൈഭവമുള്ള ആളുകളാണ് സാർ കോൺഗ്രസുകാർ. അപ്പൊ അതെല്ലാം സമൂഹത്തിൽ ചർച്ച ചെയ്യും. അതുകൊണ്ടാണ് ബഹുമാനായ മുഖ്യമന്ത്രി ആദ്യത്തെ ദിവസത്തോട് പറഞ്ഞു, നിങ്ങളുടെ സമരം ഹൈക്കോടതിക്കെതിരാണ്. അപ്പൊ പ്രതിപക്ഷ നേതാവ് പറയാണ്, ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസ് വായിൽ തോന്നിയത് പറഞ്ഞാൽ അതൊക്കെ വല്ല വിലയുണ്ടോ? കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഏതെങ്കിലും ഒരാൾ പൊതു ചുമതല വഹിക്കുന്ന ഒരാൾ ഹൈക്കോടതിയെ കുറിച്ചോ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനെ കുറിച്ചോ ഇത്രയും തരം താണ അധിക്ഷേപം നടത്തിയിട്ടുണ്ടോ? അപ്പൊ അതുകൊണ്ട് ഇവർ ഹൈക്കോടതിയെ ഭയപ്പെടുന്നു. ഹൈക്കോടതി പ്രതിപക്ഷ നേതാവിനോട് ചോദിച്ചു, പബ്ലിക് ഇൻട്രസ്റ്റ് ആണോ പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആണോ? ഈ പബ്ലിസിറ്റി ഇൻട്രസ്റ്റിന്റെ നരേറ്റീവ് കേരളീയ സമൂഹം തിരിച്ചറിയും. അദ്ദേഹം വളരെ സത്യസന്ധമായി പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, ഞങ്ങളുടെ നരേറ്റീവ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ചു, അടുത്ത നരേറ്റീവ് ഞങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ നരേറ്റീവ് കൃത്രിമം നിറഞ്ഞ നരേറ്റീവ് കേരളത്തിൽ ചെലവാകില്ല എന്നുള്ളത് പ്രത്യേകമായി ഈ സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു.
കണ്ടല്ലോ. അപ്പോ ഫ്ലക്സ് പിടിച്ചു വാങ്ങിയപ്പോഴാണോ ഡയസിൽ കയറിയത്? രണ്ട് തവണ ഡയസിൽ കയറി. ആദ്യം സഭാ നടപടികൾ പുരോഗമിക്കുന്നു, തടസ്സപ്പെടുന്നില്ല, ഞങ്ങൾ വിചാരിച്ചതുപോലെ ഇവർ അവസാനിപ്പിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അൻവർ സാദത്തിനെ പറഞ്ഞുവിട്ട് അലമ്പാക്കാൻ ശ്രമിച്ചു, വാച്ച് ആൻഡ് വാർഡ് തൂക്കി മാറ്റി. രണ്ടാമത് ഫ്ലെക്സ് പിടിച്ചുകൊണ്ടുപോയപ്പോഴാണ് വീണ്ടും ഡയസിലേക്ക് ചാടിക്കയറിയത്. ഈ സന്ദർഭത്തിലാണ് നുണേശൻ ഒരു ഉളുപ്പുമില്ലാതെ ക്യാമറകളിൽ വീണ കാര്യത്തെക്കുറിച്ച് ഈ ഡയലോഗ് കാച്ചിയത്.
വെള്ളിലിറങ്ങി പ്രതിഷേധിച്ച പ്രതിപക്ഷത്തിന്റെ ബാനർ പിടിച്ചു വാങ്ങി ഞങ്ങളെ പ്രകോപിപ്പിക്കാനാണ് ശ്രമിച്ചത്. അക്രമം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചത്.
Yes.
ഞങ്ങളൊരു അക്രമം ഉണ്ടാക്കിയിട്ടില്ല. ഞങ്ങൾ ജനാധിപത്യപരമായ രീതിയിൽ തന്നെയാണ് സമരം നടത്തിയത്.
കേട്ടല്ലോ.
സംഭവിച്ച യാഥാർത്ഥ്യം എന്താണെന്ന് നിങ്ങൾ കണ്ടല്ലോ. ഓരോ ദിവസങ്ങളിലും മാധ്യമങ്ങളിലൂടെ സഭ ഇതാ തടസ്സപ്പെടുത്തി സഭ സ്തംഭിപ്പിച്ചു എന്ന തലക്കെട്ട് വരുത്താൻ സതീശനും സംഘവും ശ്രമിച്ചു. വഴങ്ങിക്കൊടുക്കാതെ വന്നപ്പോൾ ഇറക്കിയ നാടകമാണ് ഒടുവിൽ പച്ച നുണ പറഞ്ഞതിന് ശേഷം മുഖ്യമന്ത്രി സംസാരിക്കാൻ എണീറ്റപ്പോൾ ഞങ്ങൾ ബഹിഷ്കരിച്ചു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇറങ്ങി ഓടിയത്. ഇതായിരുന്നു യാഥാർത്ഥ്യത്തിൽ സംഭവിച്ചത്. ആർക്ക് വേണമെങ്കിലും സഭയുടെ ദൃശ്യങ്ങളുണ്ട്, എടുത്ത് പരിശോധിക്കാം. ഈ സഭാതളത്തിൽ പോലും ഇങ്ങനെ ഒരു കൃത്യം കാട്ടിയതിനു ശേഷം പച്ച നുണ പറയാൻ ഉളുപ്പില്ലാത്ത സതീശനുണ്ടല്ലോ. ഇയാളൊക്കെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ ഈ കള്ളം പറഞ്ഞ് പരിശ്രമിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ജനങ്ങളെ സേവിക്കാനാണോ? അങ്ങനെ എന്തെങ്കിലും തെറ്റിദ്ധാരണ നിങ്ങൾക്കുണ്ടെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക, സ്വന്തം താല്പര്യം നടപ്പിലാക്കാൻ വേണ്ടി എന്ത് വഴിയും സ്വീകരിക്കുന്ന ഒരു നെറികെട്ട മനുഷ്യനാണ് പ്രതിപക്ഷ നേതാവെന്ന് വീണ്ടും തെളിയിക്കപ്പെട്ട സന്ദർഭം.